ഒരു ദിവസം രാജുവും രാധയും കാട്ടിൽ കൂടി നടക്കുമ്പോൾ പെട്ടെന്ന്, അയ്യോ, ഒരു കാട്ടുപോത്ത്! അതാകെ വിരണ്ട മട്ടുണ്ട്. അത് നമ്മളെ കുത്താൻ വരികയാണല്ലോ. ശരിയാ, ഓടിക്കോ, വേഗം പിടിച്ചു കയറിക്കോ. രക്ഷപ്പെട്ടു, ഇനി പേടിക്കാനില്ല. വല്ലതും പറ്റിയോ രാധേ? ഇല്ല. രാജു, അത് സ്ഥലം വിട്ടു. ഹാവൂ! ആരാ അവിടെ? ങ്ങേ, ആരാ സംസാരിക്കുന്നത്? അവിടെ ആരെങ്കിലും ഉണ്ടോ? എന്നെ ഒന്ന് പുറത്തു വിടൂ. രാജു, വേണ്ട, അതിനകത്ത് കൈയിടല്ലേ. നമസ്കാരം, ഞാനാണ് മായാവി, ഒരു കുട്ടിച്ചാത്തൻ. ഈ കുപ്പി ഒന്ന് തുറക്കൂ. നീ എങ്ങനെ ഈ കുപ്പിക്കകത്ത് പെട്ടത്? ഡാകിനി എന്ന ദുർമന്ത്രവാദിനിയാ എന്നെ ഇതിനകത്തടച്ചത്. വല്ല ദുഷ്ടകൃത്യവും ചെയ്യാൻ മാത്രം ഡാകിനി എന്നെ പുറത്തിറക്കും. അതെ, കുപ്പി വേഗം തുറക്കൂ. ഇതാ തുറക്കാൻ പറ്റുന്നില്ല. ഞാനൊന്ന് നോക്കട്ടെ. അതാ ഡാകിനി. അധിക പ്രസംഗികൾ എൻ്റെ അടിമയെ തുറന്നു വിട്ടുവല്ലേ? നിങ്ങളെ ഇപ്പോൾ ഞാൻ തവളകളാക്കി മാറ്റും. ഓം ഹ്രീം. വേഗം എൻ്റെ പുറത്ത് കയറിക്കോ. ഹോ, ഓം ഹ്രീം, നിങ്ങൾ രണ്ടും തവ. അയ്യോ, നിങ്ങൾ എന്നെ മോചിപ്പിച്ചു. ഞാൻ എന്താണ് പകരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞോളൂ. തൽക്കാലം ഞങ്ങളെ ഒന്ന് താഴെ എത്തിച്ചാൽ മതി. ഞങ്ങളുടെ വീട്ടിലെത്തിച്ചാൽ മതി. എൻ്റെ സഹായം വേണ്ടി വരുവാണെങ്കിൽ ഓം ഹ്രീം കുട്ടിച്ചാത്ത എന്ന് പതുക്കെ വിളിച്ചാൽ മതി, ഞാൻ വരാം. മായാവി ഇനി എന്നാ കാണുക? ഉടൻ കാണാന്നേ. അപ്പൂപ്പ, ഈ പാത്രം പുട്ടാലുമാവന്റെ ഗുഹയിൽ നിന്ന് കിട്ടിയതാ.
ങ്ങേ, ഇത് പൊങ്ങൻ മരുന്നാ. എന്ന് വെച്ചാൽ? ഇത് തളിച്ചാൽ ഏത് സാധനവും മേലോട്ട് തെറിക്കുമെടാ.
ഹോ, ഇനി കാര്യങ്ങൾ എളുപ്പമായി.
എന്തെളുപ്പമായെന്ന്?
കുന്തത്തിൽ കയറിയിരുന്ന മരുന്ന് അതിനുമേൽ തളിച്ചാൽ കുന്തം പൊങ്ങിപ്പോകില്ലേ? എനിക്ക് പിന്നെ ചുമ്മാ ഇരുന്നാ മതി, കുന്തം ഓടിക്കേണ്ട കാര്യമില്ല. He he he.
മണ്ട, അങ്ങനെയല്ല. മേലോട്ട് തെറിച്ചാൽ താഴേക്കും വീഴും, അതാ പ്രശ്നം.
അയ്യോ, അത് പ്രശ്നമാ. പിന്നെ ഇത് എന്തിനു കൊള്ളാം?
നമ്മൾ കുന്തത്തിൽ പറക്കുന്നു എന്ന് വിചാരിക്കുക.
വിചാരിച്ചു.
അന്നേരം താഴെ മായാവി താഴെ നിൽക്കുന്നത് കണ്ടു എന്ന് വിചാരിക്കുക.
അതും വിചാരിച്ചു.
നമ്മൾ സൂത്രത്തിൽ പൊങ്ങൻ മരുന്ന് ആ വടിയിലേക്ക് ഒഴിച്ചാലോ?
വടി ഇങ്ങ് പൊങ്ങി വരില്ലേ?
അത് ശരിയാണല്ലോ. വിചാരിക്കാൻ എളുപ്പമാ, കാര്യം നടക്കാനാ പാട്.
ഒരു പാടുമില്ലടാ, നീ കുന്തമെടുക്ക്.
മായാവി ഉണ്ടോന്ന് അപ്പൂപ്പൻ നോക്കണം. ഞാൻ നോക്കിയാൽ ഡ്രൈവിംഗ് തെറ്റും.
അതൊക്കെ ഞാൻ നോക്കാം, നീ വണ്ടി ഓടിക്ക്. മായാവി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. നമുക്കാ പിള്ളേരുടെ വീടും പറപ്പിക്കണം. ഇവന്മാർ കൂടുതൽ കുഴപ്പമുണ്ടാക്കും മുമ്പ് എന്തെങ്കിലും ചെയ്യണം. മായാവി അദൃശ്യനായി ചെന്ന് പാത്രത്തിൽ ഒരു ദ്വാരമിട്ടു. ഏ, പാത്രം ചോരുന്നടാ, മരുന്ന് പോയി. സ്റ്റോപ്പടാ സ്റ്റോപ്പ്. ഇനി കുഴപ്പമില്ല, തുള ഞാൻ അടച്ചു പിടിച്ചിട്ടുണ്ട്.
ചോർന്ന മരുന്ന് വല്ല സാധനവും പറപ്പിക്കുമോ?
ഹേയ് ഇല്ല, ഒരു മൊട്ടക്കുന്നിലാ മരുന്ന് വീണത്, ഒരു കുഴപ്പവുമില്ല.
പക്ഷേ അപ്പൂപ്പ, ഒരു ചെറിയൊരു കുഴപ്പമുണ്ടോ എന്നൊരു സംശയം.
പൊങ്ങൻ മരുന്ന് വീണ് കുന്ന് പൊട്ടിത്തെറിച്ചു.
അമ്മോ, അയ്യോ! ഒരിക്കൽ ഡാകിനി അമ്മുമ്മ ചുറ്റി നടക്കുമ്പോൾ, എന്തോന്നാ അവിടെ? ഹായ്, നല്ല പാൽപ്പായസം. ഈ മാന്ത്രിക തവി കൊണ്ട പണിയുണ്ട്. ഒരു തവി പായസം എടുത്തോട്ടെ മക്കളെ? ആ, എടുത്തിട്ട് വേഗം പോ. കുറച്ച് സമയം കഴിഞ്ഞ്, ങ്ങേ, അയ്യോ, പായസം മുഴുവൻ പോയേ. ങ്ങേ. എന്താ, എന്തു പറ്റി? ഒരു തള്ള വന്ന് ഒരു തവി പായസം എടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ ഇതിനകത്തെ പായസം മുഴുവൻ കാണാതായി. അപ്പോൾ അതിലൂടെ രാജുവും രാധയും പോകുന്നുണ്ടായിരുന്നു. അവർ അത് കേട്ടു. രാജു, ഇത് ഡാകിനിയമ്മൂമ്മയുടെ വിദ്യയാവും. അതെ, നമുക്ക് മായാവിയെ വിളിക്കാം. ഓം ഹ്രീം കുട്ടിച്ചാത്ത ഓം ഹ്രീം. ഹായ് കൂട്ടുകാരേ. മായാവി കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം, അങ്ങനെ ഒരു മാന്ത്രിക തവിയെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. അയ്യോ, ഇനി നമ്മൾ എന്തു ചെയ്യും? വാ, നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ കുട്ടൂസൻ്റെ വീട്ടിൽ, കുട്ടൂസാ, ആ കുട്ടകമിങ്ങെടുത്തോ, പാൽപ്പായസം എത്തിപ്പോയി. ങ്ങേ, എവിടെ? He he, ദാ നോക്ക്. ഉടനടി, എൻ്റമ്മോ, എന്തെന്തൊരു വിദ്യ! ഇതാണ് ഓസൻ തവി. ഒരു തവി കോരിയാൽ മുഴുവനും കൂടെ പോരും. He he, കലക്കി. ഓസൻ തവി കല കലക്കി. ഇനി പായസം കുടിച്ചിട്ട് ബാക്കി കാര്യം. ഉഗ്രം പായസം. ഹോ, വയറ് പൊട്ടാറായി. ഇനി ഒന്ന് മയങ്ങാം. നമുക്ക് അകത്ത് കയറി തവിയെടുത്താലോ? വേണ്ട രാജു, ചിലപ്പോൾ അത് അപകടമാവും. അതാ ലുട്ടാപ്പി വരുന്നു. ങ്ങേ, നമുക്ക് ലുട്ടാപ്പിയെ പറ്റിക്കാം. ശുഷ്, കൊള്ളാം. ഉടനെ, അറിഞ്ഞോ, ഡാകിനിയമ്മുമ്മ എൻ്റെ മാന്ത്രിക തവി തട്ടിയെടുത്തു. അയ്യോ, പുഴവെള്ളം പായസമാവുന്ന തവിയായിരുന്നു. ഏ, ഇനി എന്തു ചെയ്യും? ലുട്ടാപ്പി വേഗം കുട്ടൂസൻ്റെ അടുത്തെത്തി. ഹും, പായസം മുഴുവൻ കുടിച്ചിട്ട് ദാ കിടക്കുന്നു. ഹമ്പടാ, മാന്ത്രിക തവി കൊണ്ട് പായസം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യം.
ഈ പുഴയിലെ വെള്ളം മതി. അല്പം കഴിഞ്ഞ്. വേഗം എണീക്ക്, ഇതാ പായസം വരുന്നു. ങേ, ഇതെന്തോന്നാടാ ഇത്? പുഴവെള്ളം. ചതിച്ചോ? അടുത്ത നിമിഷം. ഹഹഹഹാ, പുഴപ്പായസം. ഒരു ദിവസം ടൗണിനടുത്ത്. ങേ, അത് മായാവിയല്ലേ അത്? എന്നെ പറ്റിക്കാൻ വേഷം മാറി നടക്കുകയാ. അവനെ പിടിക്കണം. ഈ വണ്ടിയിൽ പിന്തുടരാം. എന്നെക്കൂടെ ടൗണിലേക്ക് കൊണ്ടുപോ, ഇല്ലേ തന്നെ ഞാൻ തവളയാക്കും. അയ്യോ, കേറിക്കോ. വേഗം വേഗം, അവൻ ടൗണിലേക്കാ പോയത്. ഫുൾ സ്പീഡാണേ. വൈകാതെ. അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും. ഹാവൂ. ങേ, നില്ലടാ അവിടെ. എന്റമ്മോ, അവൻ രക്ഷപ്പെട്ടു. പെട്ടെന്ന്. എടാ കേമാ, ഇവനെ ഞാൻ. നാശം പിടിച്ചവൻ, ഇതെന്ത് കഥ? എന്റമ്മോ. ഹാവൂ, മടുത്തു. ങേ, ഇതെന്താ? എല്ലാം മായാവി. അയ്യോ, ഇവിടെ ഒരു തടിയൻ മായാവി. വഴിയുടെ മറുവശത്ത് രണ്ട് മായാവി. പെട്ടെന്ന് വിക്രമനും മുത്തുവും അവിടെ എത്തി. അമ്മുമ്മേ, ഞങ്ങളുടെ പുതിയ സൂത്രം കണ്ടോ? അതെന്തോന്നാടോ? ഞങ്ങൾ മായാവി മുഖംമൂടി ഉണ്ടാക്കി കുറേ പിള്ളേർക്ക് വെറുതെ കൊടുത്തു. ഇനി ലുട്ടാപ്പി ഇതും വച്ച് ചെന്നാലും രാജുവും രാധയും സംശയിക്കില്ല. He he, എങ്ങനെയുണ്ട് സൂത്രം? ഹും, അപ്പൊ ഇതിനൊക്കെ പിന്നിൽ നിങ്ങളായിരുന്നല്ലേ? നിന്നെയൊക്കെ ഞാൻ. ഓടിക്കോടാ മുത്തൂ, ഡാകിനിയമ്മൂമ്മയ്ക്ക് വട്ടിളകി. ഒരു ദിവസം രാജുവും രാധയും മായാവിയും കൂടി സംസാരിച്ചിരിക്കുമ്പോൾ ഡാകിനി അമ്മുമ്മ അവിടെ എത്തി. മായാവി, അടുത്ത ഞായറാഴ്ച എൻ്റെ പിറന്നാളാ. ആ, എങ്കിൽ നമുക്കൊന്ന് ആഘോഷിക്കണം. ആഘോഷിക്കുന്നതിനിടയിൽ നിന്നെ ഞാൻ പിടികൂടുമടാ, ഡാകിനി അമ്മുമ്മ മനസ്സിൽ പറഞ്ഞു. പിറന്നാളിന് ഞാനൊരു സമ്മാനം തരും. എന്താണെന്ന് ചോദിക്കല്ലേ, ഇപ്പോഴേ പറഞ്ഞാൽ രസം പോകില്ലേ. മായാവിയുടെ സമ്മാനമല്ലേ, മോശമാകില്ല. ഹഹഹാ, അതൊക്കെ കിട്ടുമ്പോ കാണാം. എങ്കിൽ ശരി, അടുത്ത ഞായറാഴ്ച കാണാം. ഇത് ഉടനെ കുട്ടൂസനെ വിവരമറിയിക്കണം, ഡാകിനി അമ്മുമ്മ മനസ്സിൽ കരുതി. ഡാകിനി അമ്മുമ്മ ഓടി കുട്ടൂസന്റെ അടുത്തെത്തി. ഹായ് കുട്ടൂസാ, നമ്മുടെ ഭാഗ്യം തെളിഞ്ഞെന്ന് തോന്നുന്നു. അതെന്താ, മായാവിനെ കിട്ടിയോ? ഇല്ലില്ല, ഞായറാഴ്ച രാധയുടെ പിറന്നാളാ. മായാവി ഒരു പിറന്നാൾ സമ്മാനം കൊടുക്കും. അയ്യോ, അത് നമ്മളെ ഉപദ്രവിക്കാനുള്ള വല്ല കുതന്ത്രവുമായിരിക്കും. ആ, പണിയുണ്ട്. നമുക്ക് ആദ്യമൊരു സമ്മാനം കൊടുക്കാം. ങേ, അവരത് വാങ്ങുമോ?
അവരെ തകർക്കാനുള്ള ഒരു സമ്മാനം നമ്മൾ കൊടുക്കും. പക്ഷേ മായാവിയുടെ സമ്മാനമാണെന്നേ അവർ കരുതൂ. അഹഹഹാ. എന്ത് സമ്മാനമാ കുട്ടൂസാ? മാന്ത്രിക കസേര. എടാ ലുട്ടാപ്പി, നീ നിലവറയിൽ നിന്ന് ആ മാന്ത്രിക കസേര കൊണ്ടുവന്നേ. ശരി. ഒരു മന്ത്രവാദിയിൽ നിന്നും തട്ടിയെടുത്ത കസേരയാ ഇത്. എന്താ ഇതിൻ്റെ സൂത്രം? പറക്കുന്ന ഈ കസേര താഴെ നിന്ന് തിരിക്കുകയും മറിക്കുകയും ഒക്കെ ചെയ്യാം. ഉഗ്രൻ. അത് കിട്ടുമ്പോഴേക്കും ആ പിള്ളേർ അതിനകത്ത് ചാടിക്കേറും. പിന്നെ പറയണ്ടല്ലോ. He he he. ഇതാ കസേര. ഇങ്ങേ ഒരു ചെറിയ കസേരയും ഉണ്ടല്ലോ. ഇതാണ് വിദ്യ. ഈ ചെറിയ കസേര കയ്യിലെടുത്ത് മറിക്കുമ്പോൾ വലിയ കസേരയും മറിയും. നോക്കിക്കോ. പറ പറ ഹിം he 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 ഹ ഹ ഹ ഹ മറി മറി ഹിം. അടുത്ത ഞായറാഴ്ച കുട്ടൂസനും ഡാകിനിയും രാജുവിൻ്റെയും രാധയുടെയും വീടിനടുത്തെത്തി. ദാ ഇവിടെ വെക്കാം. അവരിപ്പോ വരും. നമുക്ക് ഒളിച്ചിരിക്കാം. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജുവും രാധയും അവിടെ എത്തി. രാധേ, ഇതാണോ മായാവിയുടെ സമ്മാനം? ഹായ്, പറക്കുന്ന കസേര കോളടിച്ചു. ഇതിൽ കയറി ഇരുന്ന് പറ പറ എന്ന് പറഞ്ഞാൽ മതിയത്രേ. കുട്ടൂസ, അവർ പറക്കാൻ തുടങ്ങുന്നു. പറന്നു പൊങ്ങട്ടെ, ബാക്കി കാര്യം ഞാനേറ്റു. ഹ ഹ ഹ. ഹായ്, നല്ല രസം. മായാവിയുടെ സമ്മാനം കൊള്ളാമല്ലോ. അപ്പോഴാണ് മായാവി ആ വഴി വന്നത്. പറക്കുന്ന കസേരയോ? ഇതെവിടെന്ന് കിട്ടി? തട്ടിക്കോ കുട്ടൂസ. വരട്ടെ, മുതലപ്പുഴയുടെ മുകളിലെത്തട്ടെ. ആ സമയം രാജുവും രാധയും ആഹാഹാ, എന്ത് രസമല്ലേ. പുഴയുടെ മുകളിലെത്തുമ്പോൾ ഈ കസേര മറിക്കും. അഹഹഹ. അതോടെ പിള്ളേർ മുതലയുടെ വായിൽ. He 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 he. മായാവി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇതാണോ പരിപാടി? വഴിയുണ്ടാക്കാം. മായാവി പറന്ന് ചെന്ന് കുട്ടൂസൻ്റെ കയ്യിലെ ചെറിയ കസേര തട്ടിയെടുത്തുകൊണ്ടോടി. അയ്യോ, പറ്റിച്ചു. ങ്ങേ മായാവി. രാജു, രാധേ. ഹായ് മായാവി, ഉഗ്രൻ സമ്മാനം. ആഹാ. ഇത് എൻ്റെ സമ്മാനമല്ല, ഇത് ഡാകിനിയുടെ സൂത്രമാ. കസേര മറിച്ച് നിങ്ങളെ വീഴ്ത്താനുള്ള സൂത്രം. അയ്യോ, നിങ്ങൾ പേടിക്കണ്ട, ഈ ചെറിയ കസേര തലതിരിച്ചാൽ നിങ്ങളും കസേരയും മറിയും. ങ്ങേ, ദാ ഇത് പിടിച്ചോളൂ, ചരിയാതെ സൂക്ഷിക്കണം. ഞാൻ നിങ്ങൾക്കൊരു മാന്ത്രിക കാന്തമാ കൊണ്ടുവന്നത്. ഇത് കാട്ടി ആരെ വിളിച്ചാലും അവർ പറന്നെത്തും. ആഹാഹാ, എന്നാ നമുക്ക് ഇതുകൊണ്ട് കുട്ടൂസനെയും ഡാകിനിയെയും പിടിച്ചാലോ? ആഹാഹാ, അതിനു മുമ്പ് എൻ്റെ തോളിൽ കയറിക്കോളൂ. കുറച്ച് സമയത്തിന് ശേഷം കുട്ടൂസാ, ഡാകിനി, കുട്ടൂസാ. ങ്ങേ, അയ്യോ, ദാ ഈ കസേരയിൽ ചാടി പിടിച്ചോ ഡാകിനി. പക്ഷേ ഇനി എങ്ങനെ താഴെ ഇറങ്ങും? മായാവി, അവർ മുതലപ്പുഴയുടെ മുകളിലെത്തുമ്പോൾ കസേര മറിക്കട്ടെ? ആഹാഹാ, ശരി.
അയ്യോ അമ്മേ, അയ്യോ ഞങ്ങളെ മുതല പിടിച്ചേ, രക്ഷിക്കണേ.